ഇതാണ് കൂർക്ക കൃഷി. ഇത് കണ്ട, കൂർക്കയുടെ ചെടികളാണ് ഈ കാണുന്നത്. കണ്ട, ഇവർ കൃഷി ചെയ്യുകയാണ് കൂർക്ക. ദേ കണ്ട, ദേ ഞാനേ ഗുരുവായൂർ വന്നതാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ. ദേ അപ്പം കണ്ട കൂർക്ക കൃഷിയാണ്. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ആ ഭാഗത്തൊക്കെ നട്ടിട്ടുണ്ട്. ഇത് കണ്ട, അവിടെയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കൂർക്ക. ചാണകമാണ് ഇതിന് മെയിനായിട്ട് ഇവിടെ ഇടുന്നത്. ദേ കണ്ട, തൊട്ടടുത്ത് നിന്ന് ഞാൻ എടുത്താണേ. ഇവിടെ ഒന്നും വെള്ളക്കെട്ടില്ല, അത് മറ്റേ മഴ പെയ്തതിൻ്റെ വെള്ളക്കെട്ടാണ്. ദേ ഇത് കണ്ട, എന്തെല്ലാം ഭംഗിയല്ലേ. ദേ ഇത് നോക്കിയേ, വരമ്പ് വരമ്പ് വെച്ച് കൊടുത്തേക്കണേന്ന്. ദേ ഇതാണ് കൂർക്ക കൃഷി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കൂർക്കകൾ മാത്രമേ ടൗണിലുള്ളവർ കണ്ടിട്ടുണ്ടാവുള്ളൂ. ദേ ഇതാണ് കൂർക്കയുടെ കൃഷി. കണ്ട, എന്തെല്ലാം ഭംഗിയാണ്.